Hello friends, welcome to my YouTube channel. എൻ്റെ പേര് നിയ മുകേഷ്. അപ്പോൾ ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ അതിലുള്ള വീഡിയോസ് എല്ലാതും നിങ്ങൾ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ കാണിക്കുന്ന എല്ലാ വികൃതികളും ഇതിലുണ്ടാവും. ഞാൻ കളിക്കണതും പഠിക്കണതും അങ്ങനെ ഓരോ വികൃതികളും ഒക്കെ ഈ വീഡിയോസിലുണ്ടാവും. അതെല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ കുറച്ച് കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.